അസ്സലാമു അലൈക്കും. Nazeema കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു പൊന്നാങ്കണ്ണി ചീര തോരൻ വയ്ക്കാനാണ് വന്നിരിക്കുന്നത്. നല്ല വൈറ്റമിനുള്ള ചീരയാണിത്. ഇത് ഞാൻ ഗ്രോ ബാഗിനകത്ത് നട്ട് പിടിപ്പിച്ചതാണ്. ഇത് ഞാൻ കട്ട് ചെയ്തെടുത്തതാണ്. കണ്ണിനൊക്കെ നല്ല കാഴ്ച കിട്ടുന്നതാണ് ഈ ചീര. എല്ലാവരും ഇതുപോലെ ഒന്ന് വെച്ച് നോക്കണം. നല്ല അടിപൊളി ചീരയാണിത്. ഇനി നമുക്കത് ഒന്ന് കട്ട് ചെയ്ത് എങ്ങനെയാണ് വെക്കുന്നതെന്ന് ഒന്ന് കണ്ട് നോക്കാം. എന്നിട്ട് കട്ട് ചെയ്തെടുക്കാം. നല്ല നുരുനുരുന്നൊന്ന് അരിഞ്ഞെടുക്കണം. ചീരയെല്ലാം അരിഞ്ഞ് തീർന്നിട്ടുണ്ട്. അത് നമുക്ക് മാറ്റി വെച്ചേക്കാം. ഒരു മിക്സിയുടെ ജാറ് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് തോരൻ ഇനി അരച്ചെടുക്കാം. ഒരു അര കപ്പ് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി
അര ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കാം. ഒരു 4 അല്ലി വെളുത്തുള്ളി കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു പച്ചമുളക് കൂടെ ചേർത്ത് കൊടുത്ത് നമുക്കൊന്ന് ഇത് അടിച്ചെടുത്തിട്ട് വരാം തോരത്തിന്. ഒരു ചട്ടി അടുപ്പി വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ചീര വയ്ക്കാൻ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. 2-3 വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ആ ചീര അതിലേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പൂടെ ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ല ടേസ്റ്റാണ് ഈ ചീര. എല്ലാവരും ഇതുപോലെ ഒന്ന് വെച്ച് നോക്കണം. ഇച്ചിരി വേവുള്ളതാണ്. ഒരു 10 മിനിറ്റ് നമുക്കൊന്ന് അടച്ചിട്ട് ഒന്ന് വേവിക്കാം. ഞാൻ മുമ്പേ ഒന്ന് ഇളക്കി കൊടുത്തായിരുന്നു. ഇപ്പം ഒന്നുകൂടെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് തോരത്തിന്റെ അരപ്പ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു 2 മിനിറ്റ് കൂടെ ഒന്ന് നമുക്ക് അടച്ചിടാം. ഒന്ന് അരപ്പൊക്കെ ഒന്ന് ചൂടാവട്ടെ. ഇനി നമുക്കൊന്ന് മിക്സ് ചെയ്യാം. തുറന്ന് സൂപ്പറായിട്ടായിട്ടുണ്ട്. നല്ല ടേസ്റ്റാണിത്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റാം. സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you.